ഏഷ്യൻ വൻകരയിലെ രണ്ട് അതിശക്തികളും ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ളതും അതിവേഗം വളരുന്നതുമായ സമ്പദ് വ്യവസ്ഥകളുമാണ് ഇന്ത്യയും ചൈനയും. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി നിലനിന്നിരുന്ന കടുത്ത മരവിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിച്ചത് ഒരു സുപ്രധാന ചരിത്ര സംഭവമായി അടയാളപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ താഴ്വരയിലെ അതിർത്തി സംഘർഷങ്ങളും അതിനു മുമ്പേ ആരംഭിച്ച കോവിഡ് നയൻറ്റീൻ മഹാമാരിയുടെ വ്യാപനവും ചേർന്ന് വഷളാക്കിയ നയതന്ത്ര ബന്ധങ്ങളിലെ മഞ്ഞുരുകലിന്റെ വ്യക്തമായ സൂചനയാണിത്. കേവലം ഒരു യാത്രാ സൗകര്യത്തിനപ്പുറം ഈ വ്യോമപാലം ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ, സാമ്പത്തിക, ജനകീയ ബന്ധങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ഇൻഡിഗോ എയർലൈൻസിന്റെ ഒരു വിമാനം ഒക്ടോബർ ഇരുപത്തി ആറിന് ഇന്ത്യയുടെ കിഴക്കൻ മെട്രോ നഗരമായ കൊൽക്കത്തയും ചൈനയിലെ പ്രധാന വ്യാവസായിക കേന്ദ്രങ്ങളിലൊന്നായ ഗ്യാങ്ഷുവിനെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ സുപ്രധാന സർവീസ് പുനഃസ്ഥാപിച്ചത്. നൂറ്റി എഴുപത്തി ആറ് യാത്രക്കാരെ വഹിച്ചാണ് Airbus A thirty two neo വിമാനം കൊൽക്കത്തയിൽ നിന്നും രാത്രി പത്ത് മണിയോടെ പറന്നുയർന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു കാലത്ത് സജീവമായിരുന്നതും നാൽപ്പതോളം പ്രതിവാര വിമാന സർവീസുകൾ ഉണ്ടായിരുന്നതുമായ വ്യോമബന്ധം പൂർണ്ണമായി നിലച്ചിട്ട് വർഷങ്ങളായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ നിലവിലെ സർവീസ് പുനഃസ്ഥാപനം ഒരു പുതിയ നയതന്ത്ര ഊർജ്ജമായി വിലയിരുത്തപ്പെടുന്നു. വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനം അതിർത്തി സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലും നയതന്ത്ര തലത്തിലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നിലനിൽക്കുന്ന ആശയവിനിമയത്തിന്റെ വിജയമാണ്. ഈ നടപടി രാഷ്ട്രീയമായി പല സുപ്രധാന സൂചനകളും നൽകുന്നു. അതിർത്തിയിലെ സംഘർഷ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും കടുത്ത നിലപാടുകൾ തുടരുമ്പോഴും ജനകീയവും വാണിജ്യപരവുമായ ബന്ധങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഇരു രാജ്യങ്ങളും തയ്യാറാണെന്നതിന്റെ സൂചനയാണിത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങൾ പൂർണ്ണമായി വിച്ഛേദിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ചില മേഖലകളിലെങ്കിലും പ്രവർത്തനപരമായി ബന്ധം നിലനിർത്താൻ ശ്രമിക്കുന്നുവെന്നും ഇത് വ്യക്തമാക്കുന്നു. വിമാന സർവീസുകൾ പുനഃസ്ഥാപിച്ചത് ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. നയതന്ത്ര തലത്തിൽ നടന്ന ദീർഘമായ ചർച്ചകളുടെയും ഉന്നത നേതാക്കളുടെ കൂടിക്കാഴ്ചകളുടെയും ഫലമാണിത്. ഈ വർഷം ജനുവരിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയുടെ ചൈന സന്ദർശനം ഒരു വഴിത്തിരിവായി. ഈ സന്ദർശന വേളയിലാണ് വിമാന സർവീസുകൾ പുനഃസ്ഥാപിക്കുന്നതിൽ ഇരു രാജ്യങ്ങളും തത്വത്തിൽ ധാരണയിലെത്തിയത്. ഓഗസ്റ്റ് അവസാനത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിച്ചത് ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടി. ഈ കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളെയും വികസനത്തിൽ പങ്കാളിയായി കാണാമെന്നും മത്സരിക്കുന്നവരായി കാണരുതെന്നും ഇരു നേതാക്കളും ഊന്നി പറഞ്ഞത് ഭാവിയിലെ സഹകരണത്തിനുള്ള സാധ്യതകൾ തുറന്നിട്ടു. ഈ ധാരണയുടെ പ്രായോഗികമായ ആദ്യ ചുവടുവയ്പായി വിമാന സർവീസ് പുനരാരംഭിക്കലിനെ കാണാൻ കഴിയും. സംഘർഷങ്ങൾക്കിടയിലും ഇത്തരം പ്രധാനപ്പെട്ട സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വസ്തതയുടെ ഭാഗമായെങ്കിലും വീണ്ടെടുക്കാൻ സഹായിക്കും. ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ശക്തമാകുന്നത് നയതന്ത്ര തലത്തിലെ കടുത്ത നിലപാടുകൾക്ക് അയവ് വരുത്താൻ സഹായിച്ചേക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപാദന കേന്ദ്രമായ ചൈനയും അതിവേഗം വളരുന്ന ഉപഭോക്തൃ വിപണിയായ ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം അതീവ നിർണായകമാണ്. വ്യാപാര ആവശ്യങ്ങൾക്കായി പതിവായി യാത്ര ചെയ്യുന്ന ബിസിനസ്സുകാർക്കും വ്യാപാരികൾക്കും വിമാന സർവീസുകൾ ഒരു വലിയ ആശ്വാസമാണ്. നേരത്തെ വിമാന സർവീസുകൾ നിലച്ചപ്പോൾ ചരക്ക് ഗതാഗതത്തെ കാര്യമായി ബാധിച്ചിരുന്നു. നേരിട്ടുള്ള സർവീസ് ആരംഭിക്കുന്നതോടെ ചരക്ക് നീക്കവും വാണിജ്യ പ്രവർത്തനങ്ങളും കൂടുതൽ സുഗമമാകും. വിമാന സർവീസുകൾ നിലച്ചപ്പോൾ ചൈനയിലെത്താൻ ഇന്ത്യൻ യാത്രക്കാർക്ക് ഡൽഹി ബാങ്കോക്ക്, സിംഗപ്പൂർ, മറ്റ് ഗൾഫ് നഗരങ്ങൾ എന്നിവിടങ്ങളിൽ ഇറങ്ങി ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യം വന്നു. ഈ യാത്രകൾ ക്ഷീണിക്കുന്നതിനൊപ്പം കീശ കാലിയാക്കുന്നതുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കൊൽക്കത്തയിൽ നിന്നും ഗ്യാങ്ഷുവിലേക്ക് വെറും മൂന്നര മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്താൻ സമയവും പണവും ഒരുപോലെ ലാഭിക്കാൻ സഹായിക്കും. ചൈനയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാർക്കും ചൈനയിൽ ബന്ധുക്കൾ ഉള്ളവർക്കും ഇത് വലിയ ആശ്വാസമാണ്. ഇന്ത്യയിലെയും ചൈനയിലെയും വ്യവസായ സംരംഭങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നതിലൂടെ പരസ്പര വിദേശ നിക്ഷേപം ആകർഷിക്കാൻ ഇത് വ്യോമബന്ധം സഹായിക്കും. കൂടാതെ ചൈനീസ് പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസ നൽകാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ടൂറിസം മേഖലയ്ക്ക് ഈ സർവീസുകൾ ഉണർവ് നൽകും. IndiGo chief executive Peter Elbers പറഞ്ഞതുപോലെ ഇത് വീണ്ടും ആളുകളുടെയും സാധനങ്ങളുടെയും ആശയങ്ങളുടെയും സുഗമമായ ഒഴുക്ക് സാധ്യമാക്കും. അതോടൊപ്പം ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുകയും ചെയ്യും. പുനരാരംഭിച്ച സർവീസുകൾക്ക് ലഭിക്കുന്ന വലിയ പ്രതികരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൂടുതൽ വ്യോമബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ കാരണമാവുകയും ചെയ്യും. കൊൽക്കത്ത ഗ്യാങ്ഷു സർവീസിന് പിന്നാലെ നവംബർ പത്തിന് ഡൽഹി ഗ്യാങ്ഷു സർവീസ് കൂടി ആരംഭിക്കുമെന്ന് ഇൻഡിഗോ അറിയിച്ചിട്ടുണ്ട്. China Eastern Airlines Shanghai Delhi വിമാന സർവീസ് ഒരു ദിവസം മുമ്പ് പുനരാരംഭിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ മെട്രോ നഗരങ്ങളെ ചൈനീസ് നഗരങ്ങളായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന പഴയ നാൽപ്പതിലധികം ആഴ്ച വിമാന സർവീസുകൾ പൂർണ്ണമായി പുനഃസ്ഥാപിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷ. ഈ സർവീസുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര, സാംസ്കാരിക, വിദ്യാഭ്യാസ ബന്ധങ്ങളെ കൂടുതൽ ശക്തമാക്കും. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ അഞ്ച് വർഷത്തിനു ശേഷം പുനരാരംഭിച്ചത് കേവലം ഒരു യാത്രാ സൗകര്യം എന്നതിലുപരി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിലെ മഞ്ഞുരുകലിന്റെ നിർണായക സൂചനയാണ്. അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുമ്പോഴും ലോകത്തിലെ രണ്ട് സാമ്പത്തിക ശക്തികൾക്ക് പരസ്പരം സഹകരിച്ചും തങ്ങളുടെ ജനകീയ വാണിജ്യ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടതിന്റെ പ്രാധാന്യം ഈ നീക്കം അടിവരയിടുന്നു. ചൈനീസ് പൗരന്മാർക്ക് ടൂറിസ്റ്റ് വിസ നൽകാനുള്ള ഇന്ത്യയുടെ തീരുമാനം മുതൽ പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിലുള്ള കൂടിക്കാഴ്ച വരെ നീളുന്ന നയതന്ത്ര നീക്കങ്ങളുടെ വിജയമാണിത്. ഇത് ജനങ്ങൾക്കും വ്യാപാരികൾക്കും വലിയ ആശ്വാസമാണ് നൽകുന്നത്. കൊൽക്കത്ത, ഡൽഹി തുടങ്ങിയ ഇന്ത്യൻ മെട്രോ നഗരങ്ങളെ ഗ്യാങ്ഷു, ഷാങ്ഹായ് തുടങ്ങിയ ചൈനീസ് നഗരങ്ങളുമായി ബന്ധിപ്പിക്കാൻ കൂടുതൽ വിമാന സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഈ വ്യോമപാലം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പുതിയൊരു സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും കാലഘട്ടത്തിന് തുടക്കമിടുമെന്നും പ്രതീക്ഷിക്കാം.